ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വരിക്കച്ചക്ക കൊണ്ടുള്ള ചക്കയടയാണ്. ചക്കയട ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു തേങ്ങ എടുക്കുകയാണ്. അതിനെ പൊട്ടിച്ച് വെള്ളമെല്ലാം കളഞ്ഞതിന് ശേഷം നല്ലോണം ചിരകി ആ ഒരു തേങ്ങയും ഫുള്ളും ചിരകി എടുക്കുകയാണ്. തേങ്ങ മുഴുവനും ചിരകി എടുത്തിട്ടുണ്ട്. അടയുണ്ടാക്കുവാൻ വേണ്ടിയിട്ടുള്ള ഇലകളെല്ലാം നല്ല വൃത്തിയായി വെള്ളത്തിൽ വെച്ച് കഴുകിയെടുക്കണം. അതിൽ നല്ല പൊടിയും അഴുക്കൊക്കെ ഉണ്ടാവും. അത് നല്ല പോലെ നമ്മൾ കഴുകി വൃത്തിയാക്കി തന്നെ എടുക്കണം. കഴുകിയെടുത്ത ഇലകളെല്ലാം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വരിക്കച്ചക്ക എടുത്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കൊരു മിക്സിയുടെ ജാറെടുക്കാം. അതിലേക്ക് കുറച്ച് ഏലക്ക, കുറച്ച് ജീരകം, ചുക്ക്, മൂന്ന് ഐറ്റവും കൂടി നമുക്കിതിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ പൊടിച്ചെടുക്കണം. അതിനുശേഷം നമ്മളെടുത്ത് മാറ്റി വെച്ചിട്ടുള്ളതായ ചക്ക മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് അതിനെ നല്ലോണം നമുക്ക് അതിനെ അരച്ചെടുക്കണം. ഈ രൂപത്തിലാണ് അരച്ചെടുക്കാനുള്ളത്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ശർക്കരയെ നമുക്കിനി ചെത്തിയെടുക്കണം. അരച്ചെടുത്ത ചക്കയെ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അതിലേക്ക് ഞാൻ ഒരു പാക്കറ്റ് റവ എടുത്തിട്ടുണ്ട്. അതിനെ നല്ലോണം ചൂടാക്കിയതാണ്. അതിനെ ഞാൻ ഇതിലോട്ട് ഇടുന്നുണ്ട്. അതിനുശേഷം എടുത്തു വച്ചിട്ടുള്ള ശർക്കര ഇതിലേക്ക് പകർന്നു കൊടുക്കാം. ഇനി നമുക്കിതിനെ നല്ലോണം കുഴച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ ചിരകി മാറ്റി വെച്ചിട്ടുള്ളതായ തേങ്ങയെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നമുക്ക് നല്ലോണം കുഴച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ചിട്ടുള്ളതായ ചുക്ക്, ഏലക്ക, ജീരകം ഇതിൻ്റെ പൊടിയെ നമുക്ക് ചേർത്ത് ഇളക്കി കൊടുക്കാം.
നമുക്കിനി വയണയില ഈ രീതിയിൽ കോട്ടിയെടുത്തതിന് ശേഷം അതിനുള്ളിലേക്ക് മാവിനെ നിറച്ച് കൊടുക്കാം. അതിൽ നമ്മൾ മാവ് നിറച്ച് അതിനാവശ്യമായിട്ടുള്ള മാവ് അത്രയും നിറച്ചതിന് ശേഷം നമ്മളതിനെ അതിൻ്റെ ലാസ്റ്റ് പോർഷൻ കൊണ്ട് തന്നെ മൂടി വയ്ക്കും. ഒരടപ്പ് പോലെയാണ് അതിനെ നമ്മൾ മൂടി വയ്ക്കുന്നത്. ഇനി എല്ലാ ഇലകളും നമുക്ക് ഇതുപോലെ തന്നെ നിറച്ചെടുക്കണം. അടുത്ത് ഞാൻ എടുത്തിട്ടുള്ളത് വാഴയിലയാണ്. അതിലേക്ക് കുറച്ച് മാവെടുത്ത് കൈകൊണ്ട് തന്നെ നല്ലോണം പരത്തിയെടുക്കാം. നല്ലോണം പരത്തിയെടുത്തതിന് ശേഷം വീഡിയോയിൽ കാണിക്കുന്ന രീതിയിൽ ഈ മാവിനെ നമുക്ക് മടക്കി മടക്കി എടുക്കണം. ബാക്കിയുള്ള എല്ലാ ഇലകളിലും നമുക്ക് മാവ് വെച്ചിട്ട് ഇതുപോലെ ഫോൾഡ് ചെയ്തെടുക്കാം. നമ്മൾ എല്ലാ ഇലകളിലും മാവ് നിറച്ച് കഴിഞ്ഞു. ഞാനിതിന് വേണ്ടിയിട്ട് ഒരു ഇഡലി പാത്രമാണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും പാത്രം ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. പിന്നെ അതിൽ ഞാനിവിടെ കുറച്ച് വയണ ഇലയുടെ കൊമ്പുകൾ ഇലകളും എല്ലാം കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം അതിന് മുകളിലായിട്ട് വച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ നമുക്ക് ഈ ചൂട് വരുമ്പോഴത്തേക്കും ആവി കൊണ്ട് അതിലെല്ലാം കൂടി നല്ലൊരു മണമായി വരും. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഇലയടയും ഈ കുമ്പിളപ്പത്തിൻ്റെ അടയും ഇതിന് മുകളിലായിട്ട് തന്നെ എല്ലാം പറക്കി വെച്ച് കൊടുക്കണം.
ഇനി ഇതിനെ നമുക്കൊരടുപ്പിലേക്ക് വെച്ച് തീ കത്തിച്ച് കൊടുക്കാം. അതിനെ അടച്ച് വെച്ച് നല്ലോണം വേവിച്ചെടുക്കണം. ഒരു അരമണിക്കൂർ ഇതിനെ കത്തിച്ച് വേവിക്കണം. നമ്മുടെ ചക്ക അട ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് നിങ്ങൾ കുട്ടികൾക്ക് വൈകുന്നേരം സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കണം. തീർച്ചയായും എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമുക്ക് ചക്കകളൊക്കെ ഇപ്പോൾ ഉള്ള സീസണാണ്. പിന്നെ എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.